വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ട്. ഇവിടങ്ങളിലെത്തുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടാണ് ലഹരി മാഫിയ പ്രവർത്തിക്കുന്നത്. എക്സൈസ് ഷാഡോ ടീമിന്റെ രാത്രികാല പരിശോധനയും സ്ട്രൈക്കിംഗ് ഫോഴ്സിന്റെ പകൽ സമയ നിരീക്ഷണവും അതിർത്തി മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ശക്തമാക്കി.
അവധിക്കാലമായതിനാൽ നിരവധി സഞ്ചാരികളാണ് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത്. ഇവിടെ എത്തുന്ന സഞ്ചാരികളെ ലക്ഷ്യമിട്ട് ലഹരി മാഫിയ സംഘം പ്രവർത്തിക്കുന്നതായാണ് റിപ്പോർട്ട്. ഇതിനെ തടയിടുവാൻ ശക്തമായ നടപടികളുമായാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ നമ്മുടെ അവധിക്കാലമാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ ധാരാളം സഞ്ചാരികൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രധാന പ്രശ്നമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗവും കൂടുതലായി കാണപ്പെടുന്നൊരു സാഹചര്യമാണുള്ളത്. മയക്കുമരുന്ന് മാത്രമല്ല, അനധികൃത മദ്യനിർമ്മാണവും വിതരണവും ഒക്കെ ഈ മേഖലകളിലേക്ക് കൂടുതലായി കാണപ്പെടുന്ന സാഹചര്യമുണ്ട്. നമ്മൾ ഈ ഒരു മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രത്യേകമായ രാത്രികാല പരിശോധനകളും വിവരശേഖരണവും നടത്തുന്നുണ്ട്. നമ്മുടെ ഷാഡോ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൂടുതലായി ടൂറിസ്റ്റുകൾ വന്ന് തമ്പടിക്കുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളോട് ചേർന്നുള്ള ഭാഗങ്ങളൊക്കെ പ്രത്യേകമായ പരിശോധനയ്ക്കും നിരീക്ഷണത്തിനൊക്കെ വിധേയമാക്കി വരുന്നു.
അതിർത്തി മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധനകൾ ശക്തമാക്കിയിട്ടുള്ളത്.
നമ്മുടെ ജില്ലാ അതിർത്തിയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ രാമക്കൽമേട്, ചിന്നക്കനാൽ, കൊളുക്കുമല, പിന്നെ സൂര്യനെല്ലി ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, പിന്നെ ചതുരംഗപ്പാറ, രാജാപ്പാറ അങ്ങനെയുള്ള മനോഹരമായ സ്ഥലങ്ങളിലേക്ക് ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നുണ്ട്. സർക്കാരിൻ്റെ തന്നെ KSRTC ആയിട്ട് സഹകരിച്ച് ഉല്ലാസയാത്ര അങ്ങനത്തെ ട്രിപ്പുകൾ ധാരാളം വരുന്നുണ്ട്. കുട്ടികൾ വിനോദയാത്രയ്ക്ക് കുട്ടികൾ തന്നെ വരുന്ന ഒരു ഇതുകൂടെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ പരമാവധി പരിശോധനകൾ തുടർന്ന് പോവുകയാണ്. കൂടുതൽ കേസുകൾ കണ്ടെടുക്കാനാണ് എക്സൈസ് നോക്കുന്നത്.
വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധനകൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും ഇവിടങ്ങളിലെ റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, മറ്റ് ആളുകൾ കൂടുന്ന ഇടങ്ങൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചും നടത്തുമെന്നാണ് എക്സൈസ് അധികൃതർ നൽകുന്ന വിവരം. News bureau, Udumbanchola.